അടിച്ചു കെട്ടറാ. അവന്റെ ഒരു Suvishesham പറിച്ചിട്ട് നാട് നന്നാക്കല്. നിന്നോട് പ്രസിഡന്റ് പറഞ്ഞല്ലേ നിർത്താൻ? ഇപ്പൊ നീ നാട്ടുകാരെ നന്നാക്കി അടങ്ങുള്ളൂ അല്ലടാ. പഠിച്ചു കെട്ടടാ. കോതറാണ്ടിരിക്കണ അവിടെ നിന്നുണ്ടല്ലോ, മുറുക്കി കെട്ടടാ.
നിനക്ക് സ്വർഗരാജ്യം കാണണ്ടേ? ഞാൻ കാണിച്ചു തരാടാ.
ജോൺ,
Father Abraham,
വരൂ. നമ്മളെ ഉപദ്രവിക്കുന്നവരാരും ഇവിടെ ഇല്ല ജോൺ. ഈ കാണുന്ന മാലാഖമാരെല്ലാം നമ്മുടെ സഹായത്തിനുള്ളവരാ. കുഞ്ഞാടിന്റെ വിവാഹ വിരുന്നിനുള്ളതെല്ലാം ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ജോൺ, ഭൂമിയിൽ നിന്ന് പോന്നിട്ട് എത്ര കാലമായെന്നറിയാമോ? സ്വർഗത്തിലെ ഒരു ദിവസം ഭൂമിയിലെ ആയിരം വർഷം പോലെയാണ്. ഭൂമിയിൽ മനുഷ്യൻ ചെയ്യുന്ന നന്മകളെല്ലാം ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. ഒരുവൻ തുടങ്ങിവെക്കുന്നു, മറ്റൊരാൾ തുടർന്നു കൊണ്ടുപോകുന്നു. കാവോതി വില്ലേജിൽ തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ പാഴായിപ്പോയി എന്നല്ലേ ജോണിന്റെ വിഷമം? നോക്കൂ ജോൺ.
father, father.
അവൻ അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി ഒരിക്കലും വേദനയോ ദുഃഖമോ മുറവിളിയോ അവർക്കുണ്ടാവുകയില്ല. ഇനിയൊരിക്കലും മരണമുണ്ടായിരിക്കുകയേയില്ല. പഴയതെല്ലാം കടന്നുപോയി.